നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. IPL ഇന്ന് കളിക്കാനിറങ്ങുന്നു RCB, എതിരാളികൾ PBKS ആണ്. RCBയുടെ മത്സരങ്ങളിപ്പോൾ ആരാധകർ വളരെ ആവേശത്തോടു കൂടി കാത്തിരിക്കുന്ന ഒരു നിലയാണുള്ളത്. തുടരൻ വിജയങ്ങൾ അവർക്ക് പ്രതീക്ഷകൾ കൊടുക്കുന്നുണ്ടെങ്കിലും അതത്ര വലിയ രൂപത്തിലുള്ള പ്രതീക്ഷകളൊന്നുമല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എങ്കിലും ഇപ്പോഴും ഹോപ്പുണ്ട്. പക്ഷേ ഇന്നത്തെ കളി എങ്ങാനും തോറ്റാൽ ആ ഹോപ്പ് കൂടി അവസാനിക്കും. അതുകൊണ്ട് വിജയിച്ചേ പറ്റൂ. PBKSുമായിട്ട് ധരംശാലയിൽ നടക്കുന്ന മത്സരത്തിൽ വിജയത്തിൽ കുറഞ്ഞതൊന്നും RCB ആഗ്രഹിക്കുന്നില്ല, പ്രതീക്ഷിക്കുന്നില്ല. ഇപ്പം ആദ്യത്തെ മത്സരങ്ങളിൽ കണ്ട RCB അല്ലല്ലോ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ടീം. ഒരു പ്രധാനപ്പെട്ട കാരണം, ഈ മാറ്റത്തിൻ്റെ കാരണം Faf du Plessis ഫോമിലേക്ക് എത്തിയത് തന്നെയാണ്. അദ്ദേഹം മിന്നും ഫോമിലേക്ക് വന്നതോടുകൂടി സ്റ്റേബിൾ ആയിട്ടുള്ളൊരു ടോപ്പ് ഫോർ വന്നു. വിൽ ജാക്സും Rajat Patidar ഉം ഒക്കെ അവരുടേതായിട്ടുള്ള സംഭാവനകൾ കൂടി കൊടുക്കുമ്പോൾ വിജയം അവരുടെ വഴിയേ വരുന്നു. ഇനി ഇന്നത്തെ മത്സരത്തിലും അവർ വിജയിച്ചു കയറുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകരുള്ളത്. അവസാനം കളിച്ച 5 കളികളിൽ 3 വിജയങ്ങളാണ് RCBക്ക്. അവസാനത്തെ 3 കളികളും വിജയിച്ചെങ്കിൽ Punjab Kings അവസാനം കളിച്ച 5 കളികളിൽ 2 വിജയമാണ് നേടിയിരിക്കുന്നത്. അവസാന കളി അവർ തോറ്റു, അതിനു മുമ്പത്തെ 2 കളികൾ വിജയിച്ചു. ധരംശാലയിലെ കഴിഞ്ഞ കളിയിൽ അവർ CSKയോട് പൊട്ടി തകരുകയായിരുന്നു. അപ്പം അതുകൂടി നമ്മൾ പരിഗണിക്കണം ഈ കളിക്ക് മുമ്പ്. PBKSനെ സംബന്ധിച്ചിടത്തോളം Shikhar Dhawan ടീമിനോടൊപ്പം ധരംശാലയിലേക്ക് വന്നിട്ടില്ല. സോ അവർ മാറ്റമൊന്നുമില്ലാതെ തന്നെ ഇറങ്ങാനാണ് സാധ്യത. അവരുടെ പ്രോബിൾ 12 നോക്കുകയാണെങ്കിൽ Prabhsimran Singh, Jonny Bairstow, Rilee Rossouw, Shashank Singh, Jitesh Sharma, Ashutosh Sharma, Sam Curran captain, then Harpreet Brar, Harshal Patel, Kagiso Rabada, Rahul Chahar, Arshdeep Singh. ഇതാണ് നമ്മൾ പ്രതീക്ഷ. നമ്പർ 12 ആണ് Arshdeep Singh. പ്രഭ്സിമ്രാൻ സിംഗും അദ്ദേഹവും തമ്മിൽ ചേർന്നുകൊണ്ടുള്ള ഒരു ഇമ്പാക്ട് പ്ലെയർ സ്ട്രാറ്റജി ആയിരിക്കും അവർ നടപ്പാക്കാൻ പോകുന്നത്. ബൗൾ ചെയ്യുമ്പോൾ അർഷ്ദീപ് സിംഗും ബാറ്റ് ചെയ്യുമ്പോൾ പ്രഭ്സിമ്രാൻ സിംഗും കളിക്കും. Royal Challengers Bangalore ഇൻ്റെ കാര്യത്തിലേക്ക് വന്നാൽ ഗ്ലെൻ മാക്സ്വെൽ തിരിച്ചെത്തിയിട്ടുണ്ടെങ്കിലും ആ യഥാർത്ഥ ഫോം അദ്ദേഹത്തിൽ നിന്ന് ഇതുവരെ കാണാൻ പറ്റാത്തതിൽ ആരാധകർക്ക് നിരാശയുണ്ട്. പിന്നെ ഇന്നത്തെ കളിയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ മാക്സിയെ മാറ്റിയിട്ട് പകരം റീസ് ടോപ്ലിയെ കളിപ്പിച്ചാലും അത്ഭുതപ്പെടേണ്ടതില്ല. ഒരു ഇന്ത്യൻ ബാറ്റർ അധികം കളിപ്പിക്കുക, ബൗൾ ചെയ്യാൻ വേണ്ടിയിട്ട് റീസ് ടോപ്ലിയെ കൂടി കൊണ്ടുവരിക. കാരണം ഈ ഒരു പിച്ചിന്റെ സ്വഭാവം CSK versus PBKS മത്സരത്തിൽ തെളിഞ്ഞ് കണ്ടതാണ്. അപ്പോൾ റീസ് ടോപ്ലിയുടെ വേരിയേഷൻസ് ഒരു പക്ഷേ ഉപയോഗപ്പെട്ടേക്കാം. ആ കാര്യത്തിൽ എന്ത് തീരുമാനം RCBയുടെ മാനേജ്മെന്റ് എടുക്കും എന്നുള്ളത് കണ്ടറിയണം. ഇനി അതല്ല, മാക്സ്വെല്ലിനെ നിലനിർത്തുകയാണെങ്കിൽ അങ്ങനെയും ആവാം. അപ്പോൾ അവരുടെ ഒരു പ്രോബിൾ 12ലേക്ക് പോയാൽ മാക്സ്വെല്ലിനെ നിലനിർത്തുമെന്ന പ്രതീക്ഷയിലാണ് നമ്മളിത് പറയുന്നത്. Virat Kohli, Faf du Plessis, Will Jacks, Rajat Patidar, Glenn Maxwell, Cameron Green, Dinesh Karthik, Swapnil Singh, Karan Sharma, Mohammed Siraj, Vijaykumar Vyshak, then Yash Dayal number 12-ൽ പട്ടിദാറിനെ മാറ്റിക്കൊണ്ട് അദ്ദേഹം ഇമ്പാക്ട് പ്ലെയറായിട്ട് വരും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഈ കളിയുടെ കാര്യം നമ്മൾ ഓൾറെഡി പറഞ്ഞു. ജയം നിർബന്ധമാണ് രണ്ട് ടീമിനും. രണ്ട് ടീമിനും ജയം നിർബന്ധമാണ്.
തോറ്റാൽ ഉള്ള പ്രതീക്ഷ അങ്ങ് മങ്ങും. അതുകൊണ്ട് ഇന്നൊരു തീപാറുന്ന പോരാട്ടം നമ്മൾ പ്രതീക്ഷിക്കണം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.